ഓച്ചിറ ഗവൺമെന്റ് സ്കൂളിൽ എസ്എസ്കെ ബിൽഡിംഗിന്റെ ശിലാസ്ഥാപനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ഗവൺമെന്റ് സ്കൂളിലാണ് എസ്എസ്കെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖം കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
നമുക്കറിയാം, ഓച്ചിറ സ്കൂളിനെ സംബന്ധിച്ച് നമ്മൾ ഓരോ വർഷം പോകുന്തോറും ഭൗതിക സാഹചര്യങ്ങളൊക്കെ തന്നെ മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തന്നെ നമുക്ക് നമ്മുടെ 3 കോടി രൂപയുടെ, അല്ലേ, വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉടനെ തന്നെ അത് പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് എസ്എസ്കെയുടെ ഈ ഫണ്ട് 10 ലക്ഷം രൂപ നമ്മളിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ അതിന് ന്റെ ഒരു കല്ലിടൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നമ്മുടെ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മെച്ചപ്പെടുത്തി കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ്.
പിടിഎ പ്രസിഡന്റ് കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ A Ajmal, R D Padmakumar, SMC chairman Kabir N sign, principal Arunanjali, PTA vice president A Shah Jahan, Suresh Naranath, Babu Koppara, Sheeba, Ajitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.